ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ദീപാവലിയായിട്ട് ദീപാവലി സ്പെഷ്യൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബാദുഷ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദാമാവ് എടുക്കുന്നുണ്ട് കേട്ടോ. മൈദാമാവ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കുറച്ച് ഉപ്പ് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ രണ്ട് സ്പൂൺ തൈര്, മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചു. ഇനി നമുക്ക് ആവശ്യത്തിന് പാലാണെങ്കിൽ പാലൊഴിച്ച് കുഴയ്ക്കാം, അല്ലെങ്കിൽ വെള്ളമാണെങ്കിൽ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം കേട്ടോ. ഞാൻ പാലൊഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. ചപ്പാത്തിക്ക് കുഴക്കണതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒന്ന് ടൈറ്റായിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായി കുഴച്ചിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് വരണം കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് പിച്ചി പിച്ചി ഇങ്ങനെ ഒന്ന് വെച്ച് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായി കുഴച്ചിട്ടുണ്ട് കേട്ടോ. കുഴച്ചതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം കേട്ടോ. രണ്ട് കപ്പ് പഞ്ചസാര, ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ട് അലിഞ്ഞ് വരുന്നുണ്ട് പഞ്ചസാര, തിള വരുന്നുണ്ട്. നന്നായി തിളച്ചു കേട്ടോ. നന്നായി തിളച്ചൊന്ന് നന്നായി സെറ്റായി കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് അതിനൊരു കണക്ക് പദം വരണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. പഞ്ചസാര ചേർത്ത് പൊടിച്ച് ഒരു സ്പൂണും പിന്നെ ചെറുനാരങ്ങ നീരാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ നമുക്ക് കുഴച്ച് വെച്ച മാവ് എടുത്തിട്ട് എന്താണ് ഉരുണ്ട പിടിക്കുക കേട്ടോ. കയ്യിലിങ്ങനെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ തള്ളവിരലുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊരു കുഴിയൊക്കെ കേട്ടോ. നമുക്കതൊക്കെ ഉരുട്ടിയെടുക്കാം കേട്ടോ. എനിക്കിതിലൊരു ഇരുപത്തിനാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ നല്ലോണം ചൂടാവണ്ട, ഒരു മീഡിയം ലെവലിൽ ചൂടായാൽ മതി. നമുക്കിതൊക്കെ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അത് ഇട്ടതിന് ശേഷം അത് വേകുന്ന സമയത്ത് പൊന്തി മേലെ വരും കേട്ടോ. നമുക്ക് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെന്തു കേട്ടോ. നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. ഇനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുത്തപ്പോൾ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ പഞ്ചസാര സിറപ്പിലിടാം. എന്നിട്ട് നമുക്കൊന്ന് മറിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ലായനി നന്നായിട്ടൊന്ന് അതിലേക്ക് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ട്, അതിൽ കൂടുതൽ വെക്കാൻ പാടില്ല. ഒരു മൂന്ന് മിനിറ്റായപ്പോൾ ഞാൻ എടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് അതാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാനത് ഡെക്കറേഷന് വേണ്ടി വെച്ചതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.